ജറെമിയാ 7-ാം അധ്യായം 3-ാം വാക്യം. ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും നേരെയാക്കുവിൻ, എങ്കിൽ ഈ സ്ഥലത്ത് വസിക്കുവാൻ ഞാൻ നിങ്ങളെ അനുവദിക്കാം. എന്നോടുള്ള സ്നേഹം അതിരുകളില്ലാത്ത സ്നേഹം, അളവുകളില്ലാത്ത സ്നേഹം. എത്രത്തോളം സ്നേഹിച്ചാലും മതിവരാത്ത എന്നെ സദാ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവെ, ഈ പുതിയ ദിനം കൂടെ എനിക്ക് ദാനമായി നൽകിയ കർത്താവെ, അങ്ങേക്കൊരായിരം നന്ദി. കർത്താവെ, അങ്ങേ സന്നിധിയിലായിരിക്കുന്നത് എത്രയോ ശ്രേഷ്ഠം. ഞങ്ങളുടെ കൂടെ സദാ വസിക്കുന്നതിന് ആഗ്രഹിക്കുന്ന കർത്താവെ, അങ്ങേ സാന്നിധ്യം ഓരോ നിമിഷവും അയവിറക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും സ്വർഗോന്മുഖമായി തീരാൻ അനുഗ്രഹിക്കണമേ. അനുദിനം സാത്താൻ്റെ ചെയ്തികൾ ഞങ്ങളെ പ്രലോഭിപ്പിക്കുമ്പോൾ അതിനെയെല്ലാം നിഷ്കാസനം ചെയ്ത് മുന്നേറുവാൻ അനുവദിക്കണമേ. എന്നെ പരീക്ഷിക്കുവാൻ കർത്താവെ, അങ്ങ് സാത്താന് അനുവാദം നൽകിയല്ലോ. അങ്ങെൻ്റെ വിവേചനബുദ്ധിക്ക് എന്നെ തന്നെ വിട്ടുകൊടുത്ത് തീരുമാനമെടുക്കുവാനും അതിലൂടെ സാത്താൻ്റെ ചെയ്തികളെ പരാജയപ്പെടുത്തി മുന്നേറുവാനും എപ്പോഴും ഞങ്ങളെ അങ്ങേ സ്ഥലത്ത് പാർക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. തിരുരക്തത്തിൻ്റെ ചോരയാൽ എന്നെ വിശുദ്ധീകരിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഔറേലിയൂസ് നത്താലിയ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അത്ഭുതങ്ങളിലും വച്ച് ദൈവത്തിന് തുല്യമായി യാതൊന്നുമില്ല.